ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ദേ നമ്മളെങ്ങോട്ടാന്ന് ഈ വഴിയൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടോ? നമ്മുടെ കാട്ടിലോട്ടാണേ. നമ്മൾ വന്ന വഴിയല്ലാതെ ഇത് വേറൊരു വഴിയാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ കാടിൻ്റെ അടുത്തിരിക്കുന്ന ഒരു വീട്, കഴിഞ്ഞ പ്രാവശ്യം വഴി മാത്രമേ കാണിച്ചുള്ളൂ, വീട് കാണിച്ചില്ല. ദാ ആ കാണുന്നതാണ് വീട്, ലാസ്റ്റ് ഇരിക്കുന്ന വീട്. അപ്പോൾ അവിടെ മരങ്ങളൊക്കെ കാരണം വീട് ശരിക്കും കാണത്തില്ല. ദാ കാട്ടിലോട്ടുള്ള ആ വഴിയാണ് കണ്ടോ, എല്ലാവർക്കും ഓർമ്മയുണ്ടോ? പൈപ്പ് കണക്ഷനൊക്കെ പോയിട്ടുണ്ട്. ദേ ഇവിടെ ഒരു മുകളിലോട്ടൊക്കെ കയറി ഒരു രണ്ട് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കാട്ടിലേക്ക് പ്രവേശിച്ചു. ഇനി കാട്ടിലേക്ക് കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. ഞാനൊരു രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അടുത്ത വീഡിയോയിലും അടിപൊളി വീഡിയോ ആണ്, എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. പിന്നെ കഴിഞ്ഞ തവണ നമ്മൾ കാടിൻ്റെ വീഡിയോ ഇട്ടത് നല്ല ക്ലാരിറ്റി ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത്തവണ നല്ലതായിട്ട് എടുക്കാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇതവിടെ ഒരു മരം വീണ് കിടക്കുന്നത് കണ്ടോ, അതുവഴിയാണ് നമ്മൾ കുളത്തിലോട്ട് പോയത്. ഇനി നമുക്ക് കുറച്ച് പക്ഷികളുടെയൊക്കെ സൗണ്ട് കേൾക്കാമേ, എല്ലാവരും മിണ്ടാതിരുന്ന് കേട്ടോ. അപ്പോൾ പക്ഷികളുടെയൊക്കെ സൗണ്ടൊക്കെ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ആ ഇനി നമുക്കിതേ കുറച്ച് കയറ്റമൊക്കെ കയറിയാണ് കാടിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത്. അതെന്ത് കാണിക്കാനാണെന്നറിയോ? കാടിനുള്ളിലൊരു സർപ്രൈസാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. കയറ്റമൊക്കെ നല്ല സ്പീഡിൽ കയറി വന്നിട്ട് ഞങ്ങളെല്ലാം മടുത്ത് കുടിക്കാൻ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ആ നാത്തൂന്, അമ്മ, ആങ്ങള, അച്ഛൻ എല്ലാവരും കൂടിയാണ് വന്നതേ. എല്ലാവരും കൂടെ ആകുമ്പം വലിയ പേടിയൊന്നും ഇല്ലാതെ കയറി പോകാമല്ലോ. അങ്ങനെ ദേ വഴിയില്ലാത്ത ഏതോ ഒരു വഴി കൂടെയൊക്കെ കയറി ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് നടക്കുക. അമ്മയ്ക്ക് പിന്നെ കാട്ടി പിറകിനൊക്കെ വന്ന് ശീലമുള്ളതുകൊണ്ട് ഫ്രണ്ടിലോട്ട് നടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഞാനും കുറേ നാൾ കൂടിയൊക്കെയല്ലേ ഇത്രയും ഉള്ളിലോട്ടൊക്കെ കയറി വരുന്നതേ. അപ്പോൾ നിങ്ങളെ എന്ത് കാണിക്കാനാണെന്നറിയോ? നല്ല അടിപൊളി സംഭവം, പറയുന്നില്ല. ഓ അതങ്ങ് നേരത്തെ അങ്ങ് പറഞ്ഞാൽ പിന്നെ അത് കാണാനുള്ള ഇതങ്ങ് ത്രില്ലങ്ങ് പോയാലോ. അതുകൊണ്ട് നേരിട്ടങ്ങ് കണ്ടേച്ചാൽ മതി കേട്ടോ. പിന്നെ ഇപ്പം വേനലായതുകൊണ്ട് ഒത്തിരി കാട് പിടിച്ചൊന്നും കിടക്കുന്നില്ല, കാരണം പകുതി ഉണങ്ങി കരിഞ്ഞൊക്കെയാണ്. പക്ഷെ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കയറി പോകുമ്പോഴേ വല്ല ഫ്രണ്ടിൽ വല്ല ആനയൊക്കെ നിന്ന് എന്ത് ചെയ്യും പെട്ടെന്ന്, പിന്നെ ക്യാമറയൊക്കെ ഇട്ടിട്ട് ഓടേണ്ടി വരും അല്ലേ? നമുക്കൊക്കെ ചൊറിച്ചിൽ വന്നാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് മാന്തുകയൊക്കെ ചെയ്യല്ലേ, ഇല്ല നമുക്ക് കൈയുണ്ടല്ലോ. അപ്പോൾ ആനയ്ക്കൊക്കെ ചൊറിച്ചിൽ വന്നാൽ എന്താ ചെയ്യുന്നത്? ദേ ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ? നമ്മൾ ആരും കൊണ്ട് തേച്ച് വെച്ച മണ്ണൊന്നുമല്ല, ആന കാലിട്ടൊരയ്ക്കുന്നതാ. അപ്പോൾ കാണാത്തവർ കണ്ടല്ലോ അല്ലേ? പിന്നെ ദേ എന്തോ വലിയ മരം, നമുക്കിതിൻ്റെ അളവൊന്നെടുത്താലോ? നമ്മുടെ കണ്ണുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ അളവുകളെടുത്തോ.
ഞാനിങ്ങനെ നോക്കുമായിരുന്നു അതിൻ്റെയൊക്കെ വലിപ്പം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചിരുന്ന സർപ്രൈസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ അടുത്തോണ്ടിരിക്കുന്ന. അപ്പോൾ ഇതാണോ നിൻ്റെ സർപ്രൈസ് എന്നൊന്നും തോന്നരുത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ കാടിൻ്റെ അകത്താണ് ഇങ്ങനൊരു സ്ഥലം. നമ്മളെ അക്കരെ നോക്കിക്കേ, എന്താ രസമെന്നറിയാവോ? ഇതാ കണ്ടോ, നല്ല മലനിരകളൊക്കെ കണ്ടോ? ഇതിനി കാടിൻ്റെ അകത്ത് നിന്ന് കാണാൻ പറ്റിയ അടിപൊളി കാഴ്ച. ഇത് ഏതെങ്കിലും കാട്ടിൽ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റുമോ? എനിക്കറിയത്തില്ല. കോട്ടയം ജില്ലയുടെ കുറച്ച് ഭാഗവും പിന്നെ പത്തനംതിട്ട ജില്ലയുടെ മലനിരകളൊക്കെ ആയിരിക്കും ഈ കാണുന്നത് കേട്ടോ. ആധികാരികമായിട്ടൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാവേ. നമുക്ക് പിന്നെ കുറച്ചുകൂടെ മുന്നോട്ടൊക്കെ പോയി നോക്കാം. ഈ പുല്ലുകൾ കണ്ടോ, ഇങ്ങനെ ഒരു ബ്രൗൺ കളറിൽ നിൽക്കുന്ന എല്ലാം കരിഞ്ഞ് നിൽക്കുക കേട്ടോ. അതേപോലെ ഭയങ്കര വെയിൽ സമയത്ത് നമ്മൾ ചെന്നതും ഒരു തണലായിട്ട് ഒന്നും ഒരു മരമില്ല. ഉള്ള തണൽ മുകളിലായിട്ടാണ്. പക്ഷെ നമുക്ക് താഴോട്ടിറങ്ങി കാണണ്ടേ, അതുകൊണ്ട് നല്ല പൊരി വെയിലൊക്കെ കൊണ്ട് ഞാൻ ഈ ക്യാമറയൊക്കെ പിടിച്ച് താഴോട്ടിറങ്ങാൻ പോവാണ്. നിങ്ങളെ ശരിക്കൊന്ന് കാണിക്കണ്ടേ നമ്മുടെ ഇതിൻ്റെ അകത്ത്. ഇതൊക്കെ വന്നിരിക്കാൻ എന്ത് രസമാണെന്നറിയോ. പക്ഷെ ഇപ്പോൾ പേടിയാണ്, കാരണം ആനയൊക്കെ ഉള്ളതുകൊണ്ടാണ്. എപ്പം വേണേലും വരാമല്ലോ. പിന്നെ നമുക്ക് ഒരു വിശ്വാസത്തിൻ്റെ പുറത്തൊക്കെയാണ് ഇങ്ങനെ നിൽക്കുന്നത്, ഇവിടെ ഒന്നും കാണില്ല എന്നൊക്കെ ഓർത്ത്. ഇവിടം വരെ വന്നപ്പോഴും മടുത്ത് കേട്ടോ. പിന്നെ എല്ലാവരും അവർ വിശ്രമിക്കുക തണലത്തൊക്കെ നിന്ന്. പിന്നെ നമ്മളിതാ താഴോട്ടിറങ്ങി നോക്കാൻ പോവാണ്. ഈ ചെറിയ ചെറിയ കല്ലുകളൊക്കെ കണ്ടോ, വെള്ളം ഒഴുകുന്ന കേട്ടോ. മഴക്കാലമാകുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഒഴുകും നന്നായിട്ട്. മഴക്കാലത്ത് വന്നാലും നല്ല ഭംഗിയാണ്, വേനൽക്കാലത്ത് വന്നാലും നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതാ നല്ല കുഞ്ഞു കുഞ്ഞു കല്ലുകളൊക്കെ ഒഴുകി ഒഴുകി വന്ന് കിടക്കുന്ന. അങ്ങനെ നോക്കിയപ്പോൾ അതേ കിടക്കുന്നു ആനപ്പിണ്ടം. ആനയെ കണ്ടില്ലേലെന്നാ ആനപ്പിണ്ടം കണ്ട, ആ വെളുത്ത് കിടക്കുന്നതൊക്കെ ആനപ്പിണ്ടമാണേ. ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, കാടല്ലേ, ആനയൊക്കെ ഉള്ളതെന്ന് നമുക്കറിയാലോ. അതുങ്ങളൊക്കെ രാത്രിയിലൊക്കെ സഞ്ചരിക്കുന്നതല്ലേ. ഈ കല്ലുകളൊക്കെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നല്ല വെള്ളമൊഴുക്കൊക്കെ ഉള്ള സമയത്ത് ഒഴുകി ഒഴുകി വന്ന് കിടക്കുന്ന. പിന്നെ ഇടയ്ക്കൊക്കെ കണ്ടോ നല്ല ചുമന്ന കളറ് പൂക്കളൊക്കെ. അത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്ത് ഭംഗിയെന്നറിയോ അതിനെ കാണാനായിട്ട്. ഇച്ചിരി ഹൈറ്റിലാണ് നിൽക്കുന്നത്, പക്ഷെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഈ പാറയിലൊക്കെ ഇരിക്കാൻ അടിപൊളിയാണ്. പക്ഷേ വെയിൽ കാരണം നമുക്കിപ്പോൾ ഇരിക്കാനേ പറ്റത്തില്ല, അത്രയ്ക്ക് വെയിലാണ്. ആ ചെറിയ പുല്ലുകൾ കാണുമ്പം തന്നെ നമുക്കറിയാലോ കരിഞ്ഞു കിടക്കുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉള്ളു ഈ പച്ചപ്പെന്ന് പറയുന്നത്, ബാക്കിയെല്ലാം കരിഞ്ഞു കിടക്കുക. കണ്ടോ, ഒരു മരം പോലും ഇല്ല നടുഭാഗത്തൊന്നും.
താഴെയൊക്കെ പണ്ടൊക്കെ വന്നിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ കാണിക്കുന്നത് നമ്മുടെ ജംഗ്ഷനാണേ. ഞങ്ങൾ ബസ്സൊക്കെ വന്നിറങ്ങുന്ന ആ ഒരു സ്ഥലമാണ് ഇപ്പം കാണുന്നത്. പിന്നെ ഈ കാണുന്നത് വേറൊരു മൊബൈലിലെടുത്താ കേട്ടോ ഈ ഫോട്ടോയെ. കണ്ടോ, പാലമാണേ. അത് ഇടകടത്തി പാലം എന്ന് പറയും. അതിലെ വണ്ടി പോകുന്ന ഒക്കെ കാണാമായിരുന്നു. പക്ഷെ നമുക്കിങ്ങനെ കാണിച്ചപ്പോൾ അറിയത്തില്ല. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ പൂവ്. എന്താ ഭംഗിന്ന്, എന്ത് രസമാണെന്ന് നോക്കിയാ കളറൊക്കെ കണ്ടോ. അതാണ് ഇടയ്ക്കൊക്കെ നല്ല റെഡ് കളറിലൊക്കെ നിൽക്കുന്നത് കണ്ടോ. ഇത് പാറയുടെ മുകളിലായി ഉണ്ടായി നിൽക്കുന്നതെന്ന് ഓർക്കണേ. ചെറിയ പാറയുടെ മുകളിൽ ചെറിയ മണ്ണൊക്കെ ഉണ്ടല്ലോ അവിടെ. പിന്നെ ദേ ഇതെന്താണെന്നറിയാവോ ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാ ആനയിട്ട് ചൊറിയുന്നതാണേ. എന്താ ഹൈറ്റുള്ള ആനയാണെന്നറിയോ? അത് ആ മുകൾ വശമൊക്കെ ഇട്ട് ചൊറിയുന്നതാ. ആനയ്ക്കൊക്കെ ചൊറിച്ചിൽ വന്നാൽ എന്താ ചെയ്യല്ലേ? ഇതുപോലുള്ള മരങ്ങളാണ് അവരിട്ട് ചൊറിയുന്നത്. പിന്നെ ദേ ഈ സംഭവം എന്നാന്നറിയോ? ഞാനിങ്ങനെ ഞാനങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വന്ന് നോക്കിയപ്പോഴത്തേന് ദേ അമ്മ കുറച്ച് വിറകൊക്കെ പെറുക്കി അത് കെട്ടാനായിട്ട് ദേ കയ്യൂന്നി എന്ന് പറയുന്ന ഒരു ചെടിയുടെ കമ്പ് ഇങ്ങനെ വെട്ടിയെടുത്ത് അതിൻ്റെ തൊലിയെടുത്ത് വള്ളിയാക്കുക കണ്ടോ. ഇത് കണ്ടോ, അങ്ങനെ അഴിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വിറക് കെട്ടാനൊക്കെ വള്ളി. അല്ല നമ്മൾ വീട്ടിൽ നിന്ന് വള്ളിയൊന്നും കൊണ്ടുപോകണ്ട. ഇതാ അപ്പോൾ ഇത് പിന്നെയും യൂസ് ചെയ്യാം കേട്ടോ. ദേ അങ്ങനെ അങ്ങോട്ട് മാറിയപ്പം ദേ കിടക്കുന്നു പിന്നെ ആന ചൊറിഞ്ഞ പാടൊക്കെ എല്ലാം. പിന്നെ ആന ചവിട്ടിയ പാടൊക്കെ ഉണ്ട് കേട്ടോ താഴെ ഇങ്ങനെ കണ്ടോ, ആനയിട്ട് മാന്തുന്നതാ. പിന്നെ ദേ അതൊക്കെ കണ്ട് കഴിഞ്ഞപ്പോഴത്തേന് ദേ അമ്മ വിറക് കെട്ടി റെഡിയാക്കി. അപ്പോൾ ഇങ്ങനെയുള്ള ചുള്ളിക്കമ്പൊക്കെ എടുക്കാം കേട്ടോ കാട്ടിൽ നിന്നല്ല, വലിയ വിറകൊന്നും വെട്ടാനൊന്നും പറ്റത്തില്ല. പിന്നെ ദേ ഈ തൂവൽ കണ്ടപ്പോൾ ഞാൻ പണ്ട് നമ്മൾ ആൽബമൊക്കെ ഉണ്ടാക്കുകയല്ലേ തൂവൽ ശേഖരണം. ഓ ഇത് പിന്നെ ഒരു സൈസ് മുള്ളാണേ. ഓ നമ്മുടെ കാലയൊക്കെ വരിഞ്ഞ് നല്ല വേദനയായിരിക്കും. പിന്നെ നല്ല കുളിക്കുമ്പോഴത്തേന് അയ്യോ പുകഞ്ഞിട്ട് രക്ഷയും കാണില്ല. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യാത്തൊരു സബ്ബൊക്കെ ചെയ്ത് വെക്കണം. അടുത്ത വീഡിയോ അടിപൊളിയാണ്, കാടിനുള്ളിലെ ശവക്കല്ലറ. ട ട ട ട ട. നമ്മുടെ സ്വന്തം മ്യൂസിക്. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അടുത്ത വീഡിയോ കാണാം. സബ് ചെയ്ത് വെച്ചോ. Okay, bye.